Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു കിഡിലൻ സംഭവമാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഫിഷ് അമിനോ ആസിഡിൻ്റെ ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ, കാരണം വളരെ വ്യക്തമായിട്ട് ഇത് കണ്ടിട്ട് വേണം നിങ്ങളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കൃത്യമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് തന്നെ ഇതാക്കിയെടുക്കാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ബലം കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, വീഡിയോ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ യൂസ് പറയാവേ. നമ്മുടെ ചെടികളുടെ വളർച്ചയും രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുമേ. പിന്നെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൂട്ടാനായിട്ടും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറികളിലുണ്ടാകുന്ന പൂക്കളും കായ്കളും കൊഴിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നമില്ലേ, അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ നന്നായിട്ട് വിളവ് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുവേ. അപ്പോൾ ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ മത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല മീനെന്ന് പറയുന്നത് മത്തി തന്നെയാണ്. ഇനി മത്തി നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മീനാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് മത്തി മുഴുവനായിട്ട് ഉപയോഗിക്കാം. ഏത് മീനാണോ എടുക്കുന്നത് ആ മീനുകൾ മുഴുവനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചെറിയ മീനുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ വേസ്റ്റാക്കി കളയുന്ന തല മാത്രമേ എടുത്തിട്ടുള്ളേ. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉപ്പില്ലാത്ത ശർക്കര വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഒന്നും ചെയ്യാത്ത നമ്മുടെ നാടൻ ശർക്കര തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ശർക്കര നന്നായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ശർക്കര ചേർക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് നന്നായിട്ട് നടക്കണം. അതുപോലെ തന്നെ യാതൊരുവിധ സ്മെല്ലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ദാ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെയോ ചില്ലിൻ്റെയോ എന്തിനു വേണമെങ്കിലും എടുക്കാം. പക്ഷെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ളൊരു ബോട്ടിൽ തന്നെ വേണം കേട്ടോ എടുക്കാൻ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിലായിരിക്കണേ. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ആദ്യം തന്നെ നമ്മുടെ മത്തിയുടെ തല കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബോട്ടിലിൻ്റെ അടിഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 1 കിലോ മത്തിയാണ് എടുക്കുന്നതെങ്കിൽ 1 കിലോ ശർക്കര എടുക്കണം. അര കിലോ മത്തിയാണെങ്കിൽ അര കിലോ ശർക്കര. അപ്പോൾ എല്ലാം സെയിം തന്നെ ആയിരിക്കണം കേട്ടോ. രണ്ടും ഒരേപോലത്തെ അളവിൽ തന്നെ എടുക്കുക, എന്നാലേ നമ്മുടെ ഈ പ്രോസസ്സിങ് കറക്റ്റായിട്ട് നടക്കുകയുള്ളേ. ഇനിയും വീണ്ടും നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നു, അതേപോലെ തന്നെ മത്തി ഇട്ട് കൊടുക്കുന്നു, വീണ്ടും ശർക്കര ഇടുന്നു, വീണ്ടും മത്തി ഇടുന്നു. അങ്ങനെ ആ ഒരു ബോട്ടിൽ നിറയുന്നിടം വരെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം തീരുന്നിടം വരെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, തല മാത്രം ഉപയോഗിക്കുന്നതിലും ബെറ്റർ മുഴുവനായിട്ടും മീനിട്ട് കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കഴുകേണ്ടതോ അതിൻ്റെ ചെതുമ്പലോ അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങളോ കളയേണ്ടതോ ഒന്നും തന്നെ ആവശ്യമില്ല. എങ്ങനെയാണോ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് അതേപോലെ തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അടച്ചു വെക്കണം. ഒരു തരി പോലും എയർ ഉള്ളിലേക്ക് കിടക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഈച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല കേട്ടോ.
ഇനി ഇതുണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു ചെറിയ തണുപ്പുള്ള സ്ഥലത്ത് കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു പ്ലേസിൽ കൊണ്ടിട്ട് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എന്നിട്ടൊരു 15 ഡേയ്സ് വൺസ് എന്ന രീതിയിൽ ഇത് നന്നായിട്ട് അടികൂട്ടി ഇളക്കി കൊടുക്കണേ. പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സാധനം എന്ത് തന്നെയായാലും അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളത് തന്നെയായിരിക്കണം. കയ്യിലൊന്നും തന്നെ വെള്ളം ഉണ്ടാവരുത്. കുപ്പിയുടെ ഉള്ളിലേക്ക് ഒരു കാരണവശാലും വെള്ളം വീഴാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അടച്ചു വെക്കുമ്പോഴും നന്നായിട്ട് തന്നെ അടച്ചു വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കുളമാവും കേട്ടോ, കംപ്ലീറ്റ് പുഴു കയറിപ്പോവും. പിന്നെ നമുക്കിതൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചോണേ. ഇതാ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് ഒരു 40 ഡേയ്സ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് തുറന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് 35 ഡേയ്സ് ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് റെഡി ആവുമെന്നാണ് സാധാരണയായിട്ട് ഒരുപാട് പേര് പറയാറുള്ളത്. പക്ഷേ 35 ഡേയ്സ് ആയാലും 40 ഡേയ്സ് ആയാലും നമ്മളുടെ മത്തി മുഴുവനായിട്ടാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ മത്തിയുടെ ആ ശരീരഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ആയി കിട്ടും. പക്ഷേ തലഭാഗം ഒരിക്കലും അത്രയും ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫെർട്ടിലൈസറായിട്ട് മാറത്തില്ല കേട്ടോ. വീണ്ടും അതിൻ്റെ ആ ഒരു അംശങ്ങളൊക്കെ കണ്ടോ, ആ ഒരു രീതിയിലൊക്കെ ഉണ്ടാവുമേ. പക്ഷേ ഉണ്ടല്ലോ, 35 ഡേയ്സ് കഴിയുമ്പോൾ മുതൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ അതങ്ങനെ തന്നെ അടച്ച് സൂക്ഷിച്ച് ഒരു 3 മന്ത്സോ 6 മന്ത്സോ എത്ര നാളാണോ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത് അത്രയും നാളും വെക്കാൻ പറ്റും. പക്ഷേ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിൽ ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുത്താലും മതിയേ. അതല്ല ഒരു 35-40 ഡേയ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ലിക്വിഡ് മാത്രമായിട്ട് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നതിലും നല്ലത് അതിലുള്ള മത്തിയുടെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും അലിഞ്ഞ് ചേരുന്നിടം വരെ ഇതെങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, ആവശ്യ സമയത്ത് എടുക്കുക, ഉപയോഗിക്കുക, അതായിരിക്കും കേട്ടോ ബെറ്റർ. ഇനി ഇതെങ്ങനെ ചെടികൾക്ക് കൊടുക്കണ്ടേന്ന് പറയാം കേട്ടോ. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാനായിട്ടും പറ്റുമേ. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ 2 മില്ലി 1 ലിറ്റർ വാട്ടറിൽ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും അളവ് കൂടരുത്. അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഫലമായിരിക്കില്ല കേട്ടോ കിട്ടുക. അതേപോലെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത്രയും ദിവസമൊക്കെ മീൻ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സ്മെല്ലൊക്കെ വരില്ലേന്ന്. ഒരു തരി പോലും സ്മെല്ലില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മീനിൻ്റെ ഒരു വളമാണെന്ന് പറയുകയില്ല, ഒട്ടും തന്നെ സ്മെല്ലില്ല കേട്ടോ. ഞാനിത് ആദ്യ കാലത്ത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ദൈവമേ ഇതിൽ നിന്ന് സ്മെല്ലെങ്ങാനും വരുമോ, എന്നെ വീട്ടിൽ നിന്നെങ്ങാനും ഇറക്കി വിടുമോ, പുഴു വരുമോ, അങ്ങനെ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ആദ്യ കാലത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെ സക്സസ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കും കൃത്യമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് നാൾ വെച്ച് ഉപയോഗിക്കാനായിട്ടും പറ്റുന്നൊരു വളം തന്നെയാണ് കേട്ടോ ഇത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു വളമല്ലേ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. വേറെ ഒരു വളവും നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിലും ഇത് മാത്രം ഉപയോഗിച്ചാലും നമുക്ക് നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ തക്കാളിയിലൊക്കെ പൂ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്.
അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.